ഈ വർഷത്തെ തിരുവോണം അനാഥരായ അമ്മമാരോടൊപ്പം ആഘോഷിക്കുമെന്ന് ഏറ്റുമാനൂർ സേവാ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സേവാ സമിതിയുടെ ആദ്യ തിരുവോണമാണിത്. അതിരമ്പുഴ അബ്രോ ഭവനിലെ അന്തേവാസികളായ അമ്മമാരോടൊപ്പമാണ് സേവാ സമിതി ഈ വർഷത്തെ ഓണം ആഘോഷിക്കുന്നത്. പൂക്കളമൊരുക്കലും ഓണക്കളികളുമായി ഓണം ആഘോഷിക്കുന്ന അമ്മമാരോടൊപ്പം ഏറ്റുമാനൂർ സേവാ സമിതി ഓണക്കോടിയും ഓണസദ്യയുമായി അണിചേരും. സെപ്റ്റംബർ 5-ന് രാവിലെ 10-ന് മന്ത്രി വി എൻ വാസവൻ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സേവാ സമിതി പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിക്കും. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഓണ സന്ദേശം നൽകും. അബ്രോ ഭവൻ മദർ സുപ്പീരിയർ സിസ്റ്റർ ദിവ്യ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ബേബിന സജ്ജാസ്, അതിരമ്പുഴ റീജിയണൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ദേവസ്യ എന്നിവർ ആശംസകൾ നേരും. സേവാഭാരതി ഭാരവാഹികളായ ജി ജഗദീശ സ്വാമി ആശാൻ, ട്രഷറർ സിറിൽ ജി നരിക്കുഴി, പി എ മായിൻ, സതീഷ് കാവ്യധാര, വിവിധ മണ്ഡലം കമ്മിറ്റി ചെയർമാൻമാരായ മുരളി തകടിയൽ, ബെന്നി സി പൊന്നാരം, വി എസ് മോഹൻദാസ് വേട്ടാംചിറ, എം എം ഖാലിദ്, നീണ്ടൂർ പ്രകാശ്, സതീശൻ പനത്തറ, അലക്സ് സണ്ണി എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകും.
ഏറ്റുമാനൂർ സേവാ സമിതി എന്ന ഒരു സംഘടന ഏറ്റുമാനൂരിൽ ഇപ്പോൾ വിവിധ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റുമാനൂർ സേവാ സമിതിയുടെ ആദ്യ തിരുവോണം അനാഥരായ അമ്മമാരോടൊപ്പം ആഘോഷിക്കുവാനാണ് സേവാ സമിതിയുടെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ മാസം 5-ാം തീയതി അതിരമ്പുഴ അബ്രോ ഭവനിലുള്ള അമ്മമാരോടൊപ്പം സേവാസമിതി ഭാരവാഹികൾ ഓണാഘോഷത്തിൽ പങ്കാളികളായി.
വാർത്താ സമ്മേളനത്തിൽ ഗണേഷ് ഏറ്റുമാനൂർ, ജി ജഗദീശ സ്വാമി ആശാൻ, സിറിൽ ജി നരിക്കുഴി, ബെന്നി സി പൊന്നാരം, വി എസ് മോഹൻദാസ് വേട്ടാംചിറ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.